ആദ്യം തന്നെ കൃപാസന അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ യോഗ്യമാക്കിയ എൻ്റെ കൃപാസന അമ്മയ്ക്കും ഈശോ കർത്താവേശുവിനും ഞാൻ കോടാൻ കോടി നന്ദി പറയുന്നു. ഞാൻ ആദ്യത്തെ ഉടമ്പടി എടുത്തത് 6 September 2023. എനിക്ക് മാതാവിനോട് വലിയ ഭക്തിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ മമ്മി എപ്പോഴും എന്നോട് പറയുമായിരുന്നു, മാതാവിനോട് പ്രാർത്ഥിക്കണം, അതുവഴി നമുക്കൊത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് നേടിത്തരും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ മമ്മിക്ക് ഒരു വയറിങ്ങനെ വീർത്ത് വരുന്ന ഒരു അസ്വസ്ഥത ഉണ്ടായി. അതുപോലെ ഇൻഡൈജഷൻ പോലത്തെ പ്രോബ്ലംസൊക്കെ ഉണ്ടായി. ആ സമയത്ത് ഞങ്ങൾ നാട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബോംബെയിലെത്തിയപ്പം മമ്മി ഹെൽത്ത് ചെക്കപ്പിന് പോയി. അപ്പം ഡോക്ടർ പെട്ടെന്ന് പറഞ്ഞു സോണോഗ്രാഫി ചെയ്യണം, CT scan ചെയ്യണം, MRI ചെയ്യണം എന്നൊക്കെ. അപ്പം ഞാനും മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ആൻഡ് ഞാൻ ഒറ്റയൊരു മോളാണ്. അത് കാരണം എൻ്റെ മമ്മി എന്നോട് വളരെ ക്ലോസാണ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഇൻവെസ്റ്റിഗേഷൻ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൂടെ ഒത്തിരിയേറെ ഫിയർ, ഒത്തിരിയേറെ പേടി കടന്നു പോയി. ഇനിയും വേറെ വല്ല അസുഖമാണോ, ക്യാൻസർ പോലത്തെ എന്തെങ്കിലും അസുഖങ്ങളാണോ? ഞാൻ നിരന്തരമായി മുട്ടിപ്പായി. ആ സമയത്ത് എൻ്റെ കൃപാസനം അമ്മ മാതാവ് മാത്രമായിരുന്നു എൻ്റെ ഏക ആശ്രയം. അപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എന്നിട്ട് എന്നും പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൂടുതൽ കൂടുതൽ ടെസ്റ്റിമണീസ് കേൾക്കാൻ തുടങ്ങി. അതിനകത്തുനിന്ന് ഒരു ടെസ്റ്റിമണി ഞാനിങ്ങനെ കേട്ടിരുന്നു, ഒരു ആൻറ്റി പറയുന്നത്, അതായത് അവരുടെ വീട്ടിലൊരു ആൾ വന്ന്, അടുത്തറിയുന്ന ഒരാൾ വന്ന് അവർക്കും ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടായി. എന്നിട്ട് കൃപാസനത്തിലെ ഉപ്പും ഓയിലൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് 1 വീക്കിനോടുള്ളി ഉടമ്പടി തൈലം പുരട്ടിയതിന് ശേഷം പുള്ളിക്കാരൻ വീട്ടിൽ പോയി വാഷ്റൂമിലൊക്കെ പോയപ്പം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. മൂത്രത്തിൽ കൂടെ കല്ല് പോയി. എന്നിട്ട് അവരുടെയും വയറ് വീർത്ത് വരുന്ന പ്രോബ്ലം, വയറ്റുവേദന അതൊക്കെ മാറിക്കിട്ടി. ആ സമയം ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു, ഞാൻ കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മമ്മിക്കും ഇതുപോലെ നിസ്സാരമായ വല്ല പ്രശ്നമായിരിക്കും, വേറെ ഒരു പ്രശ്നവും മമ്മിക്ക് ഉണ്ടാകില്ല. ആ സമയത്ത് ഞാൻ നിരന്തരമായി ഇങ്ങനെ ടെസ്റ്റിമണീസ് കേട്ടിരുന്നു, ബൈബിൾ ശക്തമായിട്ട് ഞാൻ വായിച്ചിരുന്നു. അപ്പോഴും എനിക്ക് ഓരോന്നോരോന്ന് ദൈവം പ്രവർത്തിച്ച് ഓരോരോ ക്യൂറിനെ പറ്റിയായിരുന്നു എനിക്ക് അധ്യായങ്ങൾ കിട്ടിയിരുന്നത്. അപ്പോൾ ഈ സാക്ഷ്യങ്ങളിലും ഈ അധ്യായങ്ങളിലും ദൈവത്തിൻ്റെ എല്ലാ ക്യൂറിനെ പറ്റി ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. എൻ്റെ മമ്മിക്ക് ഒരു കുഴപ്പവും വരുത്തില്ല. അതെൻ്റെ മനസ്സിനെ ഒത്തിരിയേറെ സ്വസ്ഥപ്പെടുത്തി. എന്നിട്ട് അങ്ങനെ എൻ്റെ മമ്മിയുടെ സർജറി ചെയ്യണമെന്ന് നിശ്ചയിച്ചു. സർജറി കഴിഞ്ഞു. എനിക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകാൻ ഭയങ്കര പേടിയായിരുന്നു. കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് എൻ്റെ മമ്മി അങ്ങനത്തെ ഒരു അവസ്ഥയെ കാണാൻ പറ്റില്ല, അങ്ങനത്തെയൊക്കെ ഒത്തിരിയേറെ പേടിയുണ്ടായിരുന്നു. പക്ഷേ ബയോപ്സി റിപ്പോർട്ടെല്ലാം വന്നു. അത് മമ്മി എനിക്ക് അയച്ചു തന്നു. അതിനകത്ത് it was a benign ovarian cyst. അതൊരു കുഴപ്പമില്ലാത്ത മുഴയായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അത് ജസ്റ്റ് സർജറി ചെയ്ത് നീങ്ങിപ്പോയി. മൂന്നാമത്തെ ദിവസം എൻ്റെ മമ്മി ഡിസ്ചാർജുമായി.
മമ്മി നേരത്തെ BP blood പ്രഷറിനൊക്കെ 2 നേരം മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സർജറി വഴി ആ മരുന്നുകളും എല്ലാം കുറച്ച് കിട്ടി. ഇപ്പം ജസ്റ്റ് വൺ ടൈമേ BPയുടെ മരുന്നും എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വളരെ വളരെ വേറെ രീതിയിൽ ചിന്തിച്ചിരുന്ന പ്രശ്നം എൻ്റെ കൃപാസനമ്മ മാതാവ് വളരെ നിസ്സാരമായിട്ട് തേർഡ് ഡേയിൽ ഡിസ്ചാർജ് ആക്കിയിട്ട് വളരെ മിനിമമായ മെഡിസിനോടുകൂടി മമ്മിയെ പൂർണ്ണമായിട്ടും ക്യൂറാക്കി. അതിനെൻ്റെ പരിശുദ്ധ അമ്മ മാതാവിന് ഞാൻ കോടാൻ കോടി നന്ദി പറയുന്നു. എൻ്റെ സെക്കൻഡ് സാക്ഷ്യമാണ്, ഞങ്ങൾ നാട്ടിലെ ഒരു ലാൻഡ് വിൽക്കാൻ ഒത്തിരി വർഷമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് വിറ്റ് പോകുന്നില്ലായിരുന്നു. ആ സമയത്ത് എൻ്റെ പേരൻസ് നാട്ടിലായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് കിട്ടിയ പരിശുദ്ധമായ മണ്ണെടുത്തുകൊണ്ട് പോയി ഞങ്ങളുടെ ആ സ്ഥലത്തിലൊക്കെ വെഞ്ചരിച്ച് ഇട്ടു. ഒരു മാസത്തിനോടുള്ളിൽ തന്നെ ആ സ്ഥലം നോക്കാനുള്ള അടുത്തുള്ള ഒരാൾ തന്നെ സ്ഥലം നോക്കാനായിട്ട് വന്നു. സ്ഥലം കുഴപ്പമില്ലാതെ വിറ്റും കിട്ടി. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്, എനിക്ക് അലർജിക് റൈനൈറ്റിസ് എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായിരുന്നു മൈൽഡായിട്ടുള്ളൊരു ഡസ്റ്റോ കോൾഡോ അല്ലെ AC-യുടെ കാറ്റോ ഞാൻ എവിടെയെങ്കിലും പുറത്ത് പോയാലൊക്കെ എനിക്കിങ്ങനെ തുമ്മലുണ്ടാകുമായിരുന്നു. അത് തുമ്മി ഒരു പ്രാവശ്യം ഞാൻ തുമ്മാൻ തുടങ്ങി അത് 25-30 ടൈംസ് എനിക്ക് തുമ്മൽ വരുമായിരുന്നു. അപ്പം അത് എനിക്ക് രാത്രി കിടക്കാൻ നേരം ഈ പ്രശ്നം ഒത്തിരി കൂടുതലുണ്ടാകുമായിരുന്നു. മൂക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ വന്ന് മൂക്കൊക്കെ ചുമന്ന് വളരെയേറെ ബുദ്ധിമുട്ടായിരുന്നു. ത്രോട്ട് ഇറിറ്റേഷനൊക്കെ ആയിട്ട് ഭയങ്കര അലർജിയായിരുന്നു. അതിന് വേണ്ടി ഞാൻ കുറേ മരുന്നുകളൊക്കെ കഴിച്ചിരുന്നു. പക്ഷേങ്കിൽ ഈ കൃപാസന അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഓൾറെഡി ഇങ്ങനത്തെ വലിയ അനുഭവങ്ങളൊക്കെ തന്നപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമായി ഇതൊരു നിസ്സാര കാര്യമാണ്. ഞാൻ കൃപാസന അമ്മയുടെ ഉപ്പും ഈ എണ്ണയൊക്കെ മൂക്കി പുരട്ടി അതൊക്കെ പൂർണ്ണമായിട്ട് മാറും എന്ന് ഞാൻ നിരന്തരമായിട്ടത് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ആ വക എൻ്റെ ഈ അലർജിക് റൈനൈറ്റിസ് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ഡസ്റ്റൊക്കെ വന്ന 1-2 തുമ്മലല്ലാതെ എനിക്കങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തുമ്മൽ ഇപ്പോൾ ഒരു വർഷമായിട്ട് എനിക്ക് തീരെ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. അതുപോലെ കാലേലെൻ്റെ ഇങ്ങനെ പൊട്ടി പൊട്ടി കീറി കീറി, പ്രത്യേകിച്ച് ഈ മഴ സമയമൊക്കെ വരുമ്പം ചെളിയൊക്കെ ഇങ്ങനെ പോകുമായിരുന്നു പൊട്ടലിനകത്ത്. അങ്ങനത്തെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ചപ്പലൊക്കെ ഇട്ട് നടക്കാനൊക്കത്തില്ലായിരുന്നു. അപ്പം ഇത് ഉടമ്പടി തൈലം പുരട്ടി അതും ഒരു 90% അത് ക്യൂറായിട്ടുണ്ട്. എനിക്ക് 2 പിള്ളേരുണ്ട്. നേരത്തെയൊക്കെ അവരെ ചുമയോ പനിയൊക്കെ വരുമ്പോൾ ഒത്തിരി സിവിയറായിട്ട് മാറാറുണ്ട്. അപ്പം ഞാൻ ഒത്തിരിയേറെ ആശുപത്രികളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഈ ഞങ്ങളെന്നും പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഉടമ്പടി തൈലവും പിന്നെ ഹണിയും എന്നും 2 ഡ്രോപ്പ് കുടിക്കാറുണ്ട്. പിള്ളേരും അത് കുടിക്കും. അപ്പം അതുവഴി പിള്ളേരുടെ പനിയോ ഡയറിയയോ അങ്ങനെ കോൾഡോ കഫോ എന്ത് വന്നാലും അത് ഒത്തിരി ഇങ്ങനെ സിവിയറായിട്ട്, അതായത് എനിക്ക് ഡോക്ടറുടെ അടുക്ക പോലും പോകേണ്ട ആവശ്യം ഇപ്പം വരുന്നില്ല. അവരതൊക്കെ വഴി ക്യൂർ ആകുന്നുണ്ട്.
പിന്നെ എന്തെങ്കിലുമൊക്കെ കാണാതെ പോകുമ്പോൾ ഒരു ദിവസം എൻ്റെ മോടെ ഒരു കമ്മൽ കാണാതെ പോയി. അപ്പം ഞാൻ ഒത്തിരിയേറെ വിഷമിച്ചു, കാരണം അവൾക്ക് സ്കൂളിൽ പോകാനും സമയമായി. ആ സമയത്ത് ഞാൻ കൃപാസനം മദർ മേരിയോട് പ്രാർത്ഥിച്ചിരുന്നു. ആ സമയത്ത് തന്നെ ഒരു 10 മിനിറ്റ്സിനോടുള്ളിൽ എനിക്കത് പോയ കമ്മൽ തിരിച്ചു കിട്ടി. അങ്ങനത്തെ നിരനിര ചെറിയതും വലുതുമായിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾ എൻ്റെ കൃപാസന മാതാവ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചു. ചില സംഭവങ്ങൾ പെട്ടെന്നും നടന്നിട്ടുണ്ട്. അതിലൂടെ എൻ്റെ ഫെയ്ത്ത് കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു അനുഭവം തന്ന കൃപാസന മാതാവിനും കർത്താവ് യേശുനാഥനും ഞാൻ കോടാങ്കോടി നന്ദി പറയുന്നു. എൻ്റെ പേഴ്സണൽ ലൈഫിൽ വന്ന ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ടേ ബൈബിളൊക്കെ വായിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. ഞാൻ എന്നാൽ ഇപ്പോഴും പേഴ്സണലായിട്ട് പ്രെയർ ചൊല്ലുന്ന ടൈമിങ്സ് എൻ്റെ കൂടി ബൈബിൾ വായിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ പേപ്പേഴ്സൊക്കെ കൊണ്ടുപോയാലും ഞാൻ ബോംബെയിലാണ് താമസിക്കുന്നതുകൊണ്ട് ഹിന്ദി, മറാഠി, ഇംഗ്ലീഷ് പല ലാംഗ്വേജിലുള്ള പേപ്പർ എനിക്ക് ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ആ വഴി എനിക്ക് വിശ്വാസമുണ്ട്, കുറേ പേർക്ക് വിശ്വാസം വന്നിട്ടുണ്ട്. അതുപോലെ ഈ സോഷ്യൽ മീഡിയയുടെ വാട്സപ്പിലൂടെ ഒക്കെ എൻ്റെ സ്റ്റേറ്റസ് അന്ന് തൊട്ട് എൻ്റെ മമ്മി സുഖമായപ്പം തൊട്ട് കൃപാസന മാതാവിൻ്റെ ഫോട്ടോ തന്നെയാണ് എൻ്റെ പ്രൊഫൈൽ പിക്ചർ. അതുപോലെ ടെസ്റ്റിമണീസ് എനിക്ക് ഒത്തിരി ആൾക്കാർക്ക് ഷെയർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഉപ്പ്, ഉടമ്പടി ഉപ്പും തൈലമൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് ഒത്തിരി അത് മെഡിസിനോ അതിൻ്റെ കൂടുതലായിട്ടുള്ള പ്രയോജനമായി അത്രയും ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. എന്ത് പ്രശ്നം വന്നാലും അത് വെച്ച് നമ്മൾ പ്രാർത്ഥിച്ച് അത് എല്ലാ ആവശ്യങ്ങളും ദൈവം സാധിച്ചു തരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാരിറ്റി വർക്ക്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പള്ളിയിൽ എല്ലാ സാറ്റർഡേയ്സിനും മീൽസ് കൊടുക്കുന്നുണ്ട് പാവപ്പെട്ട ആൾക്കാർക്ക്. അപ്പോൾ അത് ഞങ്ങൾ മുടങ്ങാതെ ചെയ്യുന്നുണ്ട്, സാധിക്കുമ്പോഴൊക്കെ അത് ചെയ്യാറുണ്ട്. ആർക്കെങ്കിലും ചെറിയതോ വലിയതോ എന്നാൽ കഴിയുന്ന എല്ലാ ഹെൽപ്പും ഞാൻ ചെയ്യാൻ നോക്കും. ഇപ്പോൾ മോടെ ഫ്രണ്ട്സ് ആണെങ്കിലും നോട്ട്സ് ചോദിച്ചാലും അങ്ങനത്തെ ചെറിയ ഉപകാരങ്ങളാണെങ്കിൽ പോലും ചെയ്യാൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ വന്ന ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾക്കും ചെറിയതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപാസന മാതാവിനും കർത്താവ് യേശുനാഥനും ഞാൻ കോടാങ്കോടി നന്ദി പറയുന്നു. Thank you.
സങ്കീർത്തനങ്ങൾ 75:1. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവർത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. സ്റ്റിൻസി ആഗ്നൽ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വിവിധ അനുഭവങ്ങളെയും അനുഗ്രഹങ്ങളെയും കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ നന്ദിപൂർവം സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവ് 2004 ഡിസംബർ 7-ന് ഉച്ചകഴിഞ്ഞുള്ള ദിവ്യകാരുണ്യ ആരാധനാ മധ്യേ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട കൃപാസനത്തിൻ്റെ സ്ഥാപക ഡയറക്ടർ VP Joseph അച്ഛനോട് ദുരന്തങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കണം എന്ന സന്ദേശം കൈമാറിയത് മുതൽ ആയിരക്കണക്കിന് മക്കൾ ഓരോ ദിനവും ഈ ആലയത്തിലേക്ക് കടന്നു വന്ന ജീവിതത്തിൻ്റെ വിവിധ ദുരന്തങ്ങളെ സമർപ്പിക്കുകയും കണ്ണീരോടെ പ്രാർത്ഥിക്കുകയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിച്ച് ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്ന അനുഭവങ്ങളെയാണ് നമ്മൾ ഈ അൾത്താരയിൽ സാക്ഷ്യങ്ങളായി ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുക. അമ്മ മാതാവിൻ്റെ അരികിൽ ആവശ്യങ്ങൾ സമർപ്പിക്കുവാൻ നമുക്ക് എളുപ്പമാണ്. കാരണം അമ്മ ഈ ലോക ജീവിതത്തിൽ ഏറെ ക്ലേശങ്ങളിലൂടെ കടന്നുപോയവളാണ്. മനുഷ്യജീവിതത്തിൽ വരാവുന്ന എല്ലാ ക്ലേശങ്ങളും, അത് ഒറ്റപ്പെടലാവട്ടെ, തീഷ്ണമായ പീഡാനുഭവങ്ങളുടെ ജീവിതമാവട്ടെ, ദാരിദ്ര്യമാവട്ടെ, അതുപോലെ തന്നെ ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ട അവസ്ഥയാവട്ടെ, മകനെക്കുറിച്ചുള്ള ആകുലതകളാവട്ടെ, എല്ലാം അമ്മയുടെ ജീവിതത്തിൽ നമ്മൾ ഈ ലോകത്തിൽ അമ്മയായിരുന്നപ്പോൾ അനുഭവിച്ച് കടന്നുപോയതാണ്. അതുകൊണ്ട് അമ്മയുടെ കരങ്ങളിലേക്ക് ഒരു നിയോഗം നാം സമർപ്പിക്കുമ്പോൾ വളരെ വേഗത്തിൽ അത് എന്ത്, എങ്ങനെ, എത്ര ആഴത്തിലെന്നത് വേഗം അമ്മ മാതാവിനെ തിരിച്ചറിയുവാനും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാനും സാധിക്കും. നമ്മുടെ കഴിവിനാലല്ല, നമ്മുടെ വിശുദ്ധിയാലുമല്ല, ദൈവകൃപയാലാണ് ഏതാണ്ട് എപ്പോഴും നമുക്ക് വേണ്ടി അമ്മ മാതാവ് മാധ്യസ്ഥം വഹിച്ച് ഓരോ കൃപയും നേടിത്തരുന്നത്, ഓരോ അനുഗ്രഹവും നേടിത്തരുന്നത്. സഹോദരി പറയുന്നുണ്ട്, സഹോദരിയുടെ അമ്മയ്ക്കുണ്ടായ തീഷ്ണമായ രോഗാവസ്ഥകൾ അത് തന്നെ അതിഗൗരവതരത്തിൽ മാറുകയും കുടുംബമേറെ ക്ലേശം അനുഭവിച്ച് പോവുകയും ചെയ്ത നാളുകളിൽ കൃപാസന മാതാവിനോട് വിളിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തതിലൂടെ വലുതായി വന്നത് നിസ്സാരമായി മാറുകയും പൂർണ്ണ ആരോഗ്യം തിരികെ ലഭിക്കുവാൻ അതുവഴി സാധിക്കുകയും ചെയ്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടിയുടെ ഒരു പ്രധാന ഘടകമാണത്. ഭാരങ്ങൾ ലഘൂകരിച്ചു തരും. അമ്മ മാതാവിൽ നമ്മൾ ആശ്രയിച്ച് ഒരു ഗൗരവമുള്ള വിഷയം കൊടുക്കുമ്പോൾ അതിൻ്റെ ഭാരം എത്ര കണ്ട് ലഘൂകരിക്കാമോ അത്ര കണ്ട് ലഘൂകരിച്ച് നമ്മുടെ ജീവിതത്തെ കുറേ കൂടി ഒന്ന് സമാധാനപൂർണവും കുറേ കൂടി പ്രത്യാശയോടെ മുന്നോട്ട് പോകുവാൻ സഹായിക്കുന്നതുമാകും. മറ്റൊന്ന് മകൾ പറഞ്ഞത്, 2 വർഷത്തിലേറെയായി ഒരു വസ്തു വിൽക്കുവാൻ വേണ്ടി ഏറെ പരിശ്രമിക്കുന്നു. എന്നാൽ അത് വിൽക്കുവാൻ പറ്റാതെ ഏറെ ക്ലേശം അനുഭവിച്ച നാളുകളിൽ അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി ഉപ്പ് ആ പ്രദേശത്ത് വിതറിക്കൊണ്ട് പ്രത്യേകമായിട്ട് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ ഉടമ്പടിയുടെ നേർച്ച വസ്തുവും അതെത്ര കണ്ട് വിശ്വാസ പ്രയോഗത്തിലാണോ നാം ഉപയോഗിക്കുക, അതനുസരിച്ചാണ് അത് ആക്ടിവേറ്റ് ആവുന്നതും നമുക്കത് അനുഗ്രഹത്തിനുള്ള കാരണമാകുന്നതും. ഏതാണ്ട് 2 വർഷത്തിലേറെ സമർപ്പിക്കുന്ന, പരിശ്രമിക്കുന്ന, കഴിവിനാൽ പരിശ്രമിക്കുന്ന ഒരു വിഷയമാണ് ഉടമ്പടി എടുത്ത് 32 ദിവസം കഴിയുമ്പോൾ അമ്മ മാതാവ് വളരെ ശാന്തമായി സുന്ദരമായി ആ ഒരു വസ്തു വിൽപ്പന കുടുംബത്തിന് നടത്തി കൊടുക്കുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യമാണ് അതിലൂടെ പങ്കുവയ്ക്കുന്നത്. സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ മാതാവ് ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് സമയത്തിന്മേൽ അധികാരമുള്ള അമ്മ നാം ഏതൊരു വിഷയത്തെ കൊടുക്കുമ്പോഴും അതിനെ സമയം നന്നായി ചുരുക്കി തന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സംരക്ഷിക്കും, സഹായിക്കുമെന്ന് സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുകയാണ്. മൂന്നാമത് സഹോദരി പറയുന്നത് ഒരു ഗൗരവമുള്ള അലർജിയുടെ അസുഖമാണ്. ഒന്ന് തുമ്മിയാൽ അത് 30-40 തവണ തുടർച്ചയായി തുമ്മുന്നതും ഏറെ ശാരീരികമായ അസ്വസ്ഥതകൾ അതിലൂടെ അനുഭവിക്കുന്ന സാഹചര്യത്തെയാണ്. വലിയ രോഗക്ലേശമാണ് അതിലൂടെ വരുന്നത്. അത് AC പാടില്ല, പൊടികൾ പാടില്ല, ചില മണങ്ങൾ പാടില്ല, എവിടെയും എപ്പോഴും ഈ ഒരു രോഗാവസ്ഥയിലേക്ക് ചെന്ന് കയറാമെന്ന പ്രയാസവും. അതാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മരുന്നും ലേപനവും ഒന്നുമല്ല, അമ്മയുടെ കൃപയാൽ മാത്രം അമ്മയുടെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തേനുള്ളിൽ സേവിക്കുകയും ചെയ്തതിലൂടെ പൂർണ്ണമായിട്ടും ആ രോഗം മാറുകയും പിന്നീടിപ്പോൾ സുഗമമായി എല്ലായിടത്തും യാത്ര ചെയ്യുവാൻ അമ്മ മാതാവ് സഹായിക്കുകയും ചെയ്യുന്നു. അസാധ്യമെന്ന്, ജീവിതത്തിൽ നിന്ന് വിട്ടുപോവില്ല എന്ന് കരുതിയ ഒരു രോഗാവസ്ഥയാണ് ഉടമ്പടിയുടെ നേർച്ച വസ്തുവിൻ്റെ ഉപയോഗത്തിലൂടെ പൂർണ്ണമായി വിട്ടുമാറി ആരോഗ്യം നൽകി സഹോദരിയെ പരിപാലിക്കുന്നത്. മറ്റ് ചെറിയ അനുഗ്രഹങ്ങളെയും ചേർത്ത് വെച്ച് സൂചിപ്പിച്ചു. പ്രിയമുള്ളവരെ, ഉടമ്പടി ഒരു വിശ്വസ്തതയുടെ ജീവിതമാണ്. അമ്മ മാതാവിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ ഓരോരുത്തരും ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് വിശുദ്ധിയുള്ളൊരു ജീവിതം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അമ്മയോട് അമ്മ ജീവിച്ചതുപോലെ കാരുണ്യ പ്രവൃത്തികളിലും സുവിശേഷം പങ്കുവെച്ചും ജീവിതത്തെ മനോഹരമാക്കാമെന്ന് നാം വാക്കുകൊടുക്കുന്നു. അതിന് അമ്മ മാതാവ് തിരുക്കുമാരൻ്റെ അരികിൽ നിന്നും നമുക്ക് നേടിത്തരുന്നതാണ് ഓരോ അനുഗ്രഹങ്ങളും. ഈ കുടുംബത്തിന്, ഈ സഹോദരിക്ക് അമ്മ മാതാവിലൂടെ ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.